തങ്ങളുടെ മതരാഷ്ട്ര സംസ്ഥാപനമെന്ന വിശാല പദ്ധതിയുടെ ഭാഗമായിട്ട് തങ്ങൾക്ക് അനഭിമിതരായി ആരൊക്കെ നിൽക്കുന്നുണ്ടോ അവരെയൊക്കെ കൊന്നൊടുക്കി ആ നിരപരാധികളുടെ രക്തപങ്കിലമായ തെരുവുകളിലൂടെ അധികാരത്തിലേക്ക്, മതരാഷ്ട്രത്തിലേക്ക് ജൈത്രയാത്ര നടത്തുക എന്നുള്ളതാണ് ഈ തീവ്രവാദ സംഘത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതുകൊണ്ട് പേരുകൾ മാറിക്കൊണ്ടേയിരിക്കും. ദുർഗാ ജയിലും ഛത്തീസ്ഗഡും, കാന്തമാലും ഒറീസയും, മണിപ്പൂരും ചുരാചന്ദ്പൂരും, ഫത്തേപൂർ സിക്രിയും UP-യും, മധുരയും നോർത്ത് ഡൽഹിയും, കോയമ്പത്തൂരും മഹാരാഷ്ട്രയും മലേഗാവും. ഇന്നിപ്പോൾ നമ്മൾ ഒത്തുചേരുന്ന ഈ സമയത്ത് അതൊരു പുതിയ പേരായ ഒഡീഷ, ഫാദർ ജിജോയും ഫാദർ ലിജോയും ഉൾപ്പെടെയുള്ള പുതു പേരുകൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. നമുക്കെല്ലാവർക്കും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, മറ്റൊന്നും മാറുന്നില്ല. ഈ പേരുകൾ ഇന്നത്തെ ദിവസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. 2 ദിവസങ്ങൾക്ക് പുറകിൽ അത് ആദരണീയായ സിസ്റ്റർമാരായിട്ടുള്ള വന്ദനയും പ്രീതയുമായിരുന്നുവെങ്കിൽ, അല്പ ദിവസങ്ങൾക്ക് മാസാന്തരങ്ങൾക്ക് പുറകിൽ ബഹുമാനപ്പെട്ട വൈദികനിവിടെ സൂചിപ്പിച്ച ഫാദർ സ്റ്റാൻ സ്വാമിയായിരുന്നുവെങ്കിൽ, അതിനെത്രയോ വർഷാന്തരങ്ങൾക്ക് പുറകിൽ ഇതേ ഒഡീഷയുടെ സംസ്ഥാനങ്ങൾക്ക് സമീപത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസും 4ഉം 7ഉം വയസ്സുള്ള ഫിലിപ്പും തിമോത്തിയുമായിരുന്നുവെങ്കിൽ, അതിൻ്റെയും മാസാന്തരങ്ങൾക്കിപ്പുറേ നമ്മൾ ഒത്തുചേരുന്ന സമയത്തെ ഒരു തിരുവോണാഘോഷത്തിന്റെ നടുവിൽ അത് ഗൗരി ലങ്കേഷ് ആയിരുന്നുവെങ്കിൽ, അതിന് തൊട്ടു മുമ്പ് നരേന്ദ്ര ദബോൽക്കർ ആയിരുന്നുവെങ്കിൽ, കടാരക്കത്തിയും തോക്കിന്റെ മുനമ്പും ഒറ്റ സംഘത്തിൻ്റെതാണ്. അത് ഇന്ത്യൻ സംഘപരിവാരത്തിൻ്റെതാണ്.